എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Sex Power അഥവാ രതിക്ഷമത എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എല്ലാവരും രഹസ്യമായെങ്കിലും സമ്മതിക്കുന്ന ഒരു കാര്യമാണിത്. അതെ, Sex Power എന്നത് നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഒരു വലിയ ഘടകം തന്നെയെന്ന്, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക്. നല്ല രതിക്ഷമതയുള്ള വ്യക്തി നല്ല ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ ഇത് സമ്മതിച്ചു തരുമോ? തീർച്ചയായും ഇത് വളരെ വലിയ ഒരു സത്യമാണ്. ഒരു സ്ത്രീയെ ലൈംഗിക ക്രിയയിലൂടെ തൃപ്തിപ്പെടുത്തുവാൻ ഒരു പുരുഷന് കഴിയുന്നില്ല എങ്കിൽ അവൻ ആ സ്ത്രീയുടെ മുന്നിൽ മാത്രമല്ല തോക്കുന്നത്, അവന് അവനോട് തന്നെ വെറുപ്പ് തോന്നും. സെക്സിലാണോ എല്ലാം എന്ന ഈ ഒരു ചോദ്യം ലൈംഗിക ശേഷി കുറവുള്ളവരുടെ ഒരു സർവ്വസാധാരണമായ ചോദ്യമാണ്. അതല്ല എന്ന് ഞാൻ സമ്മതിച്ചു തരുന്നു. എന്നാൽ അതിൽ തോറ്റാൽ പിന്നെ മറ്റൊന്നിനും ജയിച്ചിട്ട് കാര്യമില്ല എന്നതും സത്യമാണ്. ദാമ്പത്യ ജീവിതം പരാജയപ്പെടുത്താൻ ഏറ്റവും വലിയ ഘടകം തന്നെ ലൈംഗിക പരാജയമാണെന്ന് പറഞ്ഞാലും അതിലും എതിർക്കാൻ ആളുണ്ടാവും. ലഹരി പദാർത്ഥങ്ങളുടെ അമിതമായ ഉപയോഗം, മാനസിക പിരിമുറുക്കം, ജനിതകമായ ചില കാര്യങ്ങൾ, ഇവയെല്ലാം മനുഷ്യന്റെ സ്വാഭാവിക ലൈംഗിക ശേഷിയെ കാര്യമായി ബാധിക്കാറുണ്ട്. സ്വാഭാവിക ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാനും അതുപോലെ രതിക്ഷമത വർദ്ധിപ്പിക്കാനുമായി ഒരു ശക്തിയേറിയ മന്ത്രത്തെ ഈ അധ്യായത്തിൽ പറഞ്ഞു തരാം. ഇരുപത്തി ഒന്ന് ദിവസത്തെ സാധനയാണ്. വെള്ളിയാഴ്ച ദിവസം തുടങ്ങുക. ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്, ഈ ഇരുപത്തിയൊന്ന് ദിവസവും ബ്രഹ്മചര്യം അനിവാര്യമാണ്. ഇത് പറയുമ്പോൾ പലർക്കും അല്പം സംശയമുണ്ടാകാം. രതിക്ഷമത വർദ്ധിപ്പിക്കാനുമുള്ള സാധനയ്ക്കും ബ്രഹ്മചര്യമോ എന്നായിരിക്കും അത്. കാമദേവന്റെ സാധനയായാലും രതിദേവിയുടെ സാധനയായാലും ഗന്ധർവ സാധനയായാലും ബ്രഹ്മചര്യവ്രതം അനിവാര്യമാണെന്ന് മനസ്സിലാക്കുക. മനസ്സിനെയും ശരീരത്തിനെയും പവിത്രമായി വയ്ക്കുക. സ്നാനാദി കർമ്മങ്ങൾ ചെയ്ത് ശുഭ്രവസ്ത്രം ധരിച്ച് കിഴക്കോട്ടോ വടക്കോട്ടോ നോക്കിയിരുന്ന് വെളുത്ത തുണി വിരിച്ച് ഇരിക്കുക. അതിനുശേഷം ഏകാഗ്രതയ്ക്കായി മുന്നിൽ ഒരു വിളക്കും കത്തിച്ചു വെക്കുക. പ്രാണായാമം ചെയ്ത് കഴിഞ്ഞ് നടു നിവർത്തി വെച്ചുകൊണ്ട് ഇനി പറയാൻ പോകുന്ന മന്ത്രത്തെ പ്രാണപ്രതിഷ്ഠ ചെയ്ത സ്ഫടികം, രക്തചന്ദനം എന്നീ മാലകളിൽ ഏതെങ്കിലും ഉപയോഗിച്ച് ഇനി പറയാൻ പോകുന്ന മന്ത്രത്തെ നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഒരേ സമയം ഒരേ സ്ഥാനം, ഇതിൽ വ്യത്യാസപ്പെടുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
മന്ത്രം ഇതാണ്: ഓം ഐം ഹ്രീം ക്ലീം. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ഐം ഹ്രീം ക്ലീം. സാധനാകാലം കഴിഞ്ഞ്, അതായത് ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ മന്ത്രജപം കഴിഞ്ഞ് ലൈംഗിക ബന്ധം നടത്തുന്ന സമയം മനസ്സിൽ ഈ മന്ത്രത്തെ ജപിച്ചുകൊണ്ടേ ഇരിക്കുക. ശീഘ്രസ്ഖലനത്തിൽ നിന്ന് മുക്തമാകാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ പങ്കാളിക്ക് നിങ്ങളോട് ഒരു പ്രത്യേക ആകർഷണവും അതുപോലെ താല്പര്യവും ഉണ്ടായി തുടങ്ങുന്നതാണ്. ജീവിതത്തിൽ ഉയർച്ചയും അതുപോലെ ജീവിതം ആനന്ദകരവുമാക്കാൻ ശ്രമിക്കുന്നവർ തീർച്ചയായും ഈ മന്ത്രത്തെ ജപിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമന്റ് ബോക്സിൽ ഒന്ന് എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.